Nenchod cherth ഭാഗം രണ്ട്. വന്ന വേഷം മാറി മുജീബ് പറമ്പിലേക്ക് ഇറങ്ങി. ചെറിയൊരു കൃഷിത്തോട്ടമുണ്ട്. പയറും വെണ്ടയും അങ്ങനെ പലതും. ഇന്നലെ പെയ്ത മഴയിൽ ചാഞ്ഞും ചെരിഞ്ഞു കിടന്ന വള്ളികളൊക്കെ ഒന്ന് നേരെയാക്കി. അതിൽ നിന്നും പാകമായവ പൊട്ടിച്ചെടുത്തു. കായ്ക്കറികൾ അടുക്കള വശത്തെ തിണ്ണയിൽ വെച്ച് കൈകാലുകൾ കഴുകി അകത്തേക്ക് കയറി. മകനിൽ നിന്നും പോയ വിവരങ്ങൾ ഓരോന്നും അറിയാനുള്ള ആഗ്രഹത്തോടെ സഫിയാത്ത ഇരുന്നു. മുജീബ് സിറ്റൗട്ടിലിരുന്ന് പത്രം കയ്യിലെടുത്തു. ഓ, ഇന്നിനി അതരിച്ചു പെറുക്കിട്ടെ ഓൻ എഴുന്നേൽക്കൂ. ഉമ്മയുടെ പിറുപിറുക്കൽ കേട്ടെങ്കിലും മുജീബ് ഒന്നും മിണ്ടില്ല. ഡാ, നീയേ പോയ കാര്യങ്ങളൊന്ന് പറ, പെണ്ണെങ്ങനുണ്ട്? അവസാനം സഹികെട്ട് ആ ഉമ്മ ചോദിച്ചു. ആ, എനിക്കറിയില്ല. അവന് നിസ്സംഗത. പിന്നെ പിന്നെ നീ എന്തിനാ പോയേ എന്നൊരു ചോദ്യം നാവിൽ തുമ്പിൽ വന്നെങ്കിലും ആ ഉമ്മ അതടക്കി. എന്താ ഓര് പറഞ്ഞത്? ചോദ്യങ്ങള് തുരുതുര വന്നപ്പോഴവൻ ഈർഷ്യതയോടെ പത്രമടക്കി വെച്ചു. വീടും പെണ്ണുമൊക്കെ നന്നായി നോക്കിയിട്ട് നടത്തിയിട്ട് എന്തേ ഉണ്ടായത്? ഉം പെണ്ണ് വിശ്വസിക്കാൻ പറ്റാത്ത വർഗം. മുജീബ് ദേഷ്യമമർത്തി. അത് നീ പറയല്ലേ മോനെ, ആരെങ്കിലും അങ്ങനെ ആണെന്ന് കരുതി എല്ലാരും പറയല്ലേ? പിന്നെ എങ്ങനെയാ പറയേണ്ടത്? എന്റെ മോൾക്ക് വേണ്ടി മാത്ര എന്റെ ജീവിതം എന്ന് പറഞ്ഞതല്ലേ? അപ്പോ എല്ലാവർക്കും ഞാൻ പെണ്ണ് കെട്ടണം. ഒന്ന് കെട്ടിയതോടെ മടുത്തതാ. എന്നിട്ടും മുജീബിന്റെ സ്വരമിടേറിയപ്പോൾ ആ മാതൃഹൃദയം നൊന്തു. ആ ഉമ്മ അവന്റെ അടുത്തേക്ക് ചാരുപടിയിൽ നീങ്ങിയിരുന്നു. എന്റെ കുട്ടി വിഷമിക്കല്ല, ഒക്കെ വിധിയാണ്. അന്നെ പറ്റ ഈ ഞാനും ഒരു പെണ്ണാണ്. എന്തൊക്കെ സഹിച്ചു കഴിയുന്ന പെണ്ണുങ്ങളുണ്ട്. ഈ കുട്ടികളെ പഠിപ്പിക്കണല്ലേ, എന്നിട്ട് ഇങ്ങനെ പറയാ. ആ ഉമ്മ അവന്റെ മുടിയിലൂടെ തലോടി. നിറഞ്ഞു വന്ന കണ്ണുകൾ ഉമ്മ കാണാതിരിക്കാൻ വേണ്ടി വേഗം എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. പടച്ചോനെ, എന്റെ കുട്ടിക്കൊരു ജീവിതം ഉണ്ടായി കണ്ടു മരിച്ചാ മതി. എത്ര ആയി ഓനിങ്ങനെ ഒറ്റക്ക്. സഫിയാത്ത തട്ടം കൊണ്ട് മിഴിനീർ തുടച്ചു. മുജീബ് വേഷം മാറി ഇറങ്ങി. ഇന്ന് ഉച്ചവരെ ലീവ് എടുത്തതായിരുന്നു. വയ്യ വീട്ടിലിരിക്കാൻ, വല്ലാത്തൊരു അസ്വസ്ഥത. ഉമ്മ പറഞ്ഞത് ശരിയാണ്. എത്ര എത്ര സ്ത്രീകളാണ് മാതൃകാ ജീവിതം നയിച്ചിട്ടുള്ളത്.
ഉമ്മാനോട് യാത്ര പറഞ്ഞിറങ്ങി. മഴ പെയ്യുമോ? ബൈക്ക് എടുക്കണോ? വേണ്ട, ബസ്സിന് പോകാം, സമയമുണ്ടല്ലോ. മുണ്ടിന്റെ അറ്റം ഉയർത്തി പിടിച്ചവൻ മുറ്റത്തേക്ക് ഇറങ്ങി. ഗേറ്റ് തുറന്ന് ചെറിയ റോഡിലേക്ക് ഇറങ്ങി. ചെളിയിലും വെള്ളത്തിലും ചവിട്ടാതെ അരികിലൂടെ നടക്കാൻ ഇത്തിരി പാടാണ്. കവലയിലെത്തിയാല് ബസ് കിട്ടും. പ്രശ്നം അതല്ല, ഈ വഴിയിലാണ് മോളുടെ അംഗനവാടി. അവള് തന്നെ കണ്ടാല് ചിലപ്പോ കരയും. പക്ഷേ ഇത്ര അടുത്തൂടെ പോകുമ്പോ എങ്ങനെ ഒന്ന് കാണാതെ പോകാനാകും? കയറണ്ട എന്ന് കരുതിയിട്ടും മോളെ കാണാതെ പോകാനായില്ല. മോള് കൂട്ടുകാരൊടുത്ത് നല്ല കളിയാണ്. പൊന്നൂസേ, മുജീബിന്റെ വിളി കേട്ടതും മോള് തുള്ളി കളിച്ചുകൊണ്ട് ഓടി വന്നു. ഉപ്പച്ചി, ഇന്നെ കൊണ്ടുപോവാനല്ലേ വന്നേ? കൊഞ്ചുകൊണ്ട് ചോദിച്ച പൊന്നൂസിന്റെ കവിളിൽ അവൻ ചുണ്ടമർത്തി. പൊന്നൂസേ, ഉപ്പ സ്കൂളിൽ പോകാട്ടോ, അപ്പൊ എങ്ങനെ കൊണ്ടുപോകും? അവനും അതേ കൊഞ്ചിലോടെ തിരിച്ചു ചോദിച്ചു. കൂടെ പോരാന് ചെറിയ വാശി കാണിച്ചെങ്കിലും ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചാണ് പോന്നത്. അങ്ങനെ കാത്തു നിൽക്കേണ്ടി വന്നില്ല. വേഗം തന്നെ ബസ് കിട്ടി. വലിയ തിരക്കില്ല ബസ്സില്. സീറ്റിലിരുന്ന് പുറത്തേക്ക് മിഴി നട്ടവൻ നെഞ്ചിലൊരു ഭാരം പോലെ. എന്റെ പൊന്നൂസ്, എന്റെ ജീവനും ജീവിതവും. കാറ്റിൽ പാറി വീഴുന്ന മുടിയകൾ ഒതുക്കി വെച്ചവൻ മനസ്സിൽ രാവിലെ കണ്ട മുഖം മിന്നിമറഞ്ഞു. അവ്യക്തമായൊരു മുഖം. സത്യത്തില് ഞാൻ പുറത്തേക്ക് നോക്കിയിരിക്കായിരുന്നല്ലോ. മുമ്പിലേക്ക് ഒരു ചായ ഗ്ലാസ് നീണ്ടപ്പോ ഒരു നോട്ടം അത്രേ ഉണ്ടായുള്ളൂ. കണ്ണിലുടക്കിയത് നിറഞ്ഞ ആ വലിയ കണ്ണുകള്. പൊന്നൂസിനൊരു ഉമ്മയെ വേണമെന്ന എല്ലാവരുടെയും നിർബന്ധം. പ്രത്യേകിച്ച് ഉമ്മാന്റെ സങ്കടം ഒന്ന് കൊണ്ട് മാത്രാണ് ഇതിന് നിന്ന് തന്നെ. എന്റെ മോൾക്ക് ഞാൻ തന്നെയാണ് ഉപ്പയും ഉമ്മയും എന്ന് വായിച്ചതൊന്നും ഉമ്മാക്ക് കേൾക്കണ്ട. അവസാനം മാമന്റെ ഇടപെടലും കൂടി ആയപ്പോ നിവർത്തിയില്ലാതായി. ആരൊക്കെ വന്നാലും എന്റെ മോളെ നോക്കാന് ഞാൻ മതി. മുജീബ് സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു. നിറഞ്ഞ ആ വലിയ കണ്ണുകൾ മനോമുഖരത്തിൽ തെളിഞ്ഞതും അവൻ അസ്വസ്ഥനായി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. അടുത്ത ഞായറാഴ്ചയാണ് കല്യാണം. വലിയ ഒരുക്കങ്ങളൊന്നുമില്ല. നിക്കാഹ് കഴിച്ച് കൂട്ടിക്കൊണ്ടുപോകും. ഒരു വണ്ടി ആളെ ചെക്കനോടൊപ്പം ഉണ്ടാകൂ. സേനയുടെ വീട്ടുകാർക്കും അതായിരുന്നു താല്പര്യം. സ്വർണം അവളുടെ അടുത്ത് കുറച്ചൊക്കെ ഉണ്ട്, അത് മതി. തലേന്ന് സേനയുടെ കയ്യിൽ മൈലാഞ്ചി വരച്ച കൂട്ടുകാരി മുജീബ് എന്ന് എഴുതിയപ്പോഴാണ് അതാണ് പേരെന്നറിയുന്നത് സേന.
ഈ രണ്ടാഴ്ചക്കിടയിൽ ആളൊരു തവണ പോലും വിളിച്ചിട്ടില്ല. ഉമ്മ വിളിക്കും എന്നും, പിന്നെ എളാമമാരും മക്കളൊക്കെ വിളിച്ചിരുന്നു. എന്തായാലും ആള് വിളിക്കാത്തത് ആശ്വാസമായിരുന്നു. അങ്ങനെ പള്ളിയിൽ നിന്ന് നിക്കാഹ് കഴിഞ്ഞു വീട്ടിൽ വന്നു. മഹർ അണിയിച്ചപ്പോൾ കരച്ചിൽ ചീളുകൾ ചങ്കിൽ തടഞ്ഞു വെച്ചു സൈന. ഭാരിച്ച ഹൃദയത്തോടെ സൈന കാറിൽ ഒതുങ്ങിയിരുന്നു. തൊട്ടടുത്തിരിക്കുന്നവൻ പുറത്തേക്ക് കണ്ണു നട്ടിരിക്കാണ്. മുജീബിന്റെ മടിയിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ ഇളം കണ്ണിട്ട് സൈന നോക്കി. ഒരു കൊച്ചു സുന്ദരി എന്തൊക്കെയാ പറഞ്ഞുകൊണ്ട് ആളുടെ താടിരോമത്തിൽ കുഞ്ഞിളം കൈകൾ കൊണ്ട് കളിക്കുന്നു. ഇടയ്ക്കിടെ കിലുകിലാ ചിരിക്കുന്നുമുണ്ട്. സൈനക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. മൂന്ന് വയസ്സായൊരു മോളുണ്ടെന്നറിയാം, പക്ഷേ ഇപ്പോഴാണ് കാണുന്നത്. അവൾക്ക് ആ പൈതലിന്റെ മുഖം നോക്കിയിരിക്കെ ഒരു ആശ്വാസം തോന്നി. വർത്താനത്തിനിടയിൽ ഇടയ്ക്കിടെ സൈനയെ പാളി നോക്കുന്നുണ്ട് ആ കുഞ്ഞിപ്പെണ്ണ്. സൈന ഒരു പുഞ്ചിരി സമ്മാനിച്ചപ്പോ നാണത്തോടെ ഉപ്പായുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നയാള് എളാപ്പയുടെ മകനാണെന്നാ പറഞ്ഞത്. അവരെന്തൊക്കെയാ പറയുന്നുണ്ടെങ്കിലും മോളുടെ ചോദ്യങ്ങൾക്ക് ആള് മറുപടി പറയുന്നുണ്ട്. വണ്ടി ഒരു ഇരുനില വീടിന്റെ മുറ്റത്തേക്ക് കയറിയതും സൈന വെപ്രാളപ്പെട്ടു. പടച്ചോനെ, എത്തിയോ? ഇതാണല്ലേ വീട്? എല്ലാവരും എങ്ങനെയുള്ളവരാണാവോ? ഉള്ളിൽ അങ്ങനെ ചോദ്യങ്ങൾ അലയടിക്കാണ്. അപ്പുറത്ത് നിന്നും മോളൊരു കയ്യിലെടുത്ത് ആളിറങ്ങിയിട്ടുണ്ട്. അവളും വേഗത്തിൽ ഇറങ്ങാൻ ശ്രമിച്ചു. അപ്പോഴേക്കും എളാമയും മകൾ നാജിയും വന്നവളെ കൈ പിടിച്ചിറക്കി. സൈനയുടെ ഓർമ്മകളിൽ അനീസിനോടൊത്തുള്ള വിവാഹ ചിത്രങ്ങൾ മിന്നിമറഞ്ഞു. അവനന്ന് കൈവിടാതെ പിടിച്ചിരുന്നു. ഓരോ കളി തമാശകൾ പറഞ്ഞ് ചിരിപ്പിച്ചിരുന്നു. ചുറ്റും സന്തോഷ ആരവങ്ങൾ മാത്രമായിരുന്നു. വീട്ടുകാരെ പിരിയുമ്പോ പൊട്ടിക്കരഞ്ഞ തന്നെ യാതൊരു ചമ്മലുമില്ലാതെ നെഞ്ചോടണച്ചിരുന്നു. കരയല്ലടാ, ഈ കണ്ണ് നിറയുന്നത് സഹിക്കാൻ വയ്യ എന്നും പറഞ്ഞ് മേനിയെ തുറച്ചു തന്നു. ചുറ്റുമുള്ള കൂട്ടുകാരും കുടുംബക്കാരും രണ്ടാളെയും പാട്ട് പാടിയാണ് മണിയറയിലേക്ക് ആക്കിയത്. എന്നിട്ടോ ആ വാക്കുകളിൽ പുരണ്ട കള്ളത്തരം മനസ്സിലാക്കാൻ സമയമെടുത്തു. കണ്ണീർ തോരാത്ത നാളുകളുണ്ടായിരുന്നില്ല. എത്ര വിദഗ്ധമായിട്ടാണ് മനുഷ്യൻ കബളിപ്പിക്കുന്നത്, മറ്റൊരാളെ ഹൃദയം തകർക്കുന്നത്. നിറഞ്ഞു വന്ന കണ്ണുകൾ കർച്ചീഫ് കൊണ്ട് അമർത്തി തുടച്ചവൾ മുഖമുയർത്തിയതും മോളോടെന്തോ പറഞ്ഞ് തിരിയുന്ന മുജീബിനെയും കണ്ടു. ഒരു നിമിഷം അവരുടെ മിഴികൾ തമ്മിലുടക്കി. ആ കലങ്ങി നിറഞ്ഞ കണ്ണുകൾ കണ്ടത് മോളെ, ഇങ്ങോട്ട് വാ. ഉമ്മയും ഇളയമ്മയും കൂടി അവളെ അകത്തേക്ക് കൂട്ടി. വാതിൽ കടക്കുന്നതിന് മുമ്പ് ഒരാള് തിരിഞ്ഞു നോക്കി. മോളോടെന്താ പറഞ്ഞു ചിരിക്കുന്നവനും അവന്റെ തോളിലൂടെ കൈ ചേർത്ത് കവിളിൽ മുത്തമേകി പൊട്ടിച്ചിരിക്കുന്ന മോളും. ഹൃദയക്കാഴ്ചയിൽ സൈനയുടെ ചുണ്ടിലും വിരിഞ്ഞൊരു കുഞ്ഞു പുഞ്ചിരി. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.